54-ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളും 70-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളും പ്രഖ്യാപിച്ചതിന്റെ വാർത്തകളാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ നിറയുന്നത്, അല്ലേ? സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ എടുത്തു നോക്കിയാൽ മികച്ച നടനായുള്ള മത്സരത്തിൽ മുന്നിലുണ്ടായിരുന്നത് മമ്മൂട്ടിയും പൃഥ്വിരാജുമായിരുന്നു. പോയ വർഷം നൻപകൽ നേരത്തിലൂടെ മികച്ച നടനായിരുന്നു മമ്മൂട്ടി. ഇത്തവണ കാതൽ the core, Kannur squad എന്ന സിനിമകളുമായാണ് മമ്മൂട്ടി എത്തിയിരുന്നത്. ആടുജീവിതത്തിലെ പ്രകടനത്തിലൂടെയാണ് പൃഥ്വിരാജ് മത്സരത്തിനെത്തിയത്. ഒടുവിൽ പൃഥ്വിയെ തേടി പുരസ്കാരമെത്തുകയായിരുന്നു. പൃഥ്വിയുടെ മൂന്നാമത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമാണിത്. അതുപോലെ മികച്ച നടിക്കായുള്ള മത്സരം എല്ലാവരും ഒറ്റുനോക്കുന്നതായിരുന്നു. ഒരേ സിനിമയിലെ പ്രകടനത്തിന് ഉർവശി, പാർവതി എന്നിവർ തമ്മിലാണ് മത്സരം നടന്നത്. ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത ഉള്ളൊഴുക്കിലെ ശക്തമായ പ്രകടനമാണ് ഉർവശിയും പാർവതിയും അവസാന ഘട്ടത്തിലേക്ക് എത്തിച്ചത്. എന്നാൽ തീർത്തും അപ്രതീക്ഷിതമായി ബീന ആർ ചന്ദ്രൻ ഉർവശിക്കൊപ്പം പുരസ്കാര നേട്ടത്തിലേക്ക് എത്തുകയായിരുന്നു. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര പട്ടിക പുറത്തു വരുമ്പോൾ മികച്ച സിനിമ കാതൽ, സംവിധാനം ജിയോ ബേബി, മികച്ച നടൻ പൃഥ്വിരാജ്, സിനിമ ആടുജീവിതം, മികച്ച നടി ഉർവശി, സിനിമ ഉള്ളൊഴുക്ക്, ബീന ആർ ചന്ദ്രൻ, സിനിമ തടവ്, മികച്ച രണ്ടാമത്തെ സിനിമ ഇരട്ട, ജനപ്രിയ സിനിമ ആടുജീവിതം, മികച്ച സംവിധായകൻ ബ്ലസ്സി, സിനിമ ആടുജീവിതം, മികച്ച സ്വഭാവ നടൻ വിജയരാഘവൻ, സിനിമ പൂക്കാലം, മികച്ച സ്വഭാവ നടി ഗ്രീഷ്മ ചന്ദ്രൻ, മികച്ച ബാലതാരം പെൺകുട്ടികളുടെ വിഭാഗത്തിൽ തെന്നൽ അഭിലാഷ്, ആൺകുട്ടികളുടെ വിഭാഗത്തിൽ അവ്യുക്ത് മേനോൻ, മികച്ച ഛായാഗ്രാഹകൻ സുനിൽ KS, cinema Aadujeevitham, editing Sangeeth Pratap, cinema little miss Ravuth, ശബ്ദമിശ്രണം റസൂൽ പൂക്കുറ്റി, ശരത് മോഹൻ, സിനിമ ആടുജീവിതം എന്നിങ്ങനെ പോകുന്നു പുരസ്കാരങ്ങൾ. കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചതിന് പിന്നാലെ 70-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളും പ്രഖ്യാപിച്ചു. 2022-ലെ മികച്ച സിനിമകൾക്കും താരങ്ങൾക്കുമുള്ള അംഗീകാരമാണ് ഈ വർഷം നൽകുന്നത്. സുധീർ മിശ്ര അധ്യക്ഷനായിട്ടുള്ള ജൂറിയാണ് മികച്ച പ്രകടനം കാഴ്ചവെച്ചവരെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. മലയാളത്തിൽ നിന്നും നടൻ മമ്മൂട്ടി അടക്കമുള്ള താരങ്ങൾ മികച്ച നടനുള്ള പുരസ്കാര പട്ടികയിൽ നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ മെഗാസ്റ്റാറിനെ പിന്തള്ളി കന്നഡ നടൻ ഋഷഭ് ഷെട്ടിയാണ് മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. കാന്താര എന്ന ചിത്രത്തിലെ പ്രകടനമാണ് ഋഷഭിന് അംഗീകാരം ലഭിച്ചത്. ദേശീയ ചലച്ചിത്ര പുരസ്കാര പട്ടിക പുറത്തു വരുമ്പോൾ മികച്ച നടൻ ഋഷഭ് ഷെട്ടി, മികച്ച നടി നിത്യ മേനോൻ, മാനസി പരേഷ്, മികച്ച സ്വഭാവ നടി നീത ഗുപ്ത, മികച്ച സ്വഭാവ നടൻ പവൻ രാജ് മൽഹോത്ര, മികച്ച തമിഴ് സിനിമ പൊന്നിയിൻ സെൽവൻ പാർട്ട് 1, മികച്ച മലയാള ചിത്രം സൗദി വെള്ളയ്ക്ക, മികച്ച കന്നഡ ചിത്രം KGF chapter 2, മികച്ച ഹിന്ദി ചിത്രം ഗുൽമോഹൻ, മികച്ച തെലുങ്കു ചിത്രം കാർത്തികേയ 2, മികച്ച പാശ്ചാത്തല സംഗീതം AR Rahman, മികച്ച ബാലതാരം ശ്രീപദ്, സിനിമ മാളികപ്പുറം എന്നിങ്ങനെ പോകുന്നു പുരസ്കാരങ്ങൾ.